കാട്ടാൽ പുസ്തകമേള സമാപിക്കുമ്പോൾ ആ സമാപന വേദിയിൽ ബഹുമാന്യനായ കേരളത്തിന്റെ ഗവർണർക്ക്, അതുപോലെ തന്നെ ഇന്ന് കാട്ടാൽ പുരസ്കാരം ഏറ്റുവാങ്ങിയ ടി പത്മനാഭൻ സാറിനുമടക്കം അവരുടെ ചിത്രങ്ങൾ വരച്ച് സമ്മാനിച്ച് ഇന്ന് ശ്രദ്ധേയായി മാറിയ ഒരു കൊച്ചു കലാകാരി, ഒരു കൊച്ചു കൂട്ടുകാരി, അദ്ദേഹത്തെ കാണാനാണിപ്പോ ആളുകളുടെ തിരക്ക്. നമുക്ക് അദ്ദേഹത്തിലേക്ക് പോകാം, കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ച് അറിയാം. ഞാൻ പറഞ്ഞ ആ കലാകാരി, കൊച്ചു കൂട്ടുകാരി ഇതാണ്. നമുക്ക് ചോദിക്കാം, പേരെന്താണ്?
അലീന AP.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇനി പ്ലസ് ടുവിലേക്ക്.
ഇനി പ്ലസ് ടു പഠിക്കും. എവിടെയാ സ്വദേശി, എവിടെയാണ്?
എൻ്റെ വീട് പൂജപ്പുരയാണ്. അച്ഛൻ്റെ വീട് ഇവിടെ മാറനല്ലൂരാണ്.
മാറനല്ലൂരാണ്. എത്ര വർഷമായിട്ട് ചിത്രം വരച്ചു തുടങ്ങിയിട്ട്?
ചെറുതിലെ മുതൽ വരയ്ക്കുമായിരുന്നു. UKG മുതലുള്ള പിക്ചേഴ്സാണ് ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്.
എത്ര എക്സിബിഷനുകളിൽ പങ്കെടുത്തിട്ടുണ്ട് ഇതിനോടൊപ്പം?
ഇതെന്റെ രണ്ടാമത്തെ എക്സിബിഷനാണ്. ഇതിനു മുൻപ് കഴിഞ്ഞ വർഷം ജനുവരിയിൽ മ്യൂസിയം ഓഡിറ്റോറിയത്തിൽ ഒരു എക്സിബിഷൻ വെച്ചിരുന്നു.
എങ്ങനെയാണ് ഈ രംഗത്തേക്ക് വരണം എന്നുള്ള ഒരു ചിന്ത വരുന്നത്? ഇതിന്റെ ബാക്ക് സപ്പോർട്ട് ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്?
അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. അതായത് ചെറുതിലെ പുറത്തു പോകാതെ നന്നായിട്ട് കളർ ചെയ്യുമായിരുന്നു. അപ്പോൾ ടീച്ചേഴ്സ് സ്കൂളിലാക്കിയപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു എവിടെയെങ്കിലും ഡ്രോയിങ് ക്ലാസ്സിന് ആക്കണമെന്ന്. അങ്ങനെ ഉണ്ണി ബാലരാമപുരം എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത് പഠിക്കാൻ പോയിരുന്നു അഞ്ചാം ക്ലാസ് വരെ. അപ്പോൾ പാരൻസ് ആയാലും, ഞാൻ 10-ാം ക്ലാസ് വരെ കാർമലിലായിരുന്നു. ഇപ്പോൾ പ്ലസ് വണ്ണിലാണ് കോട്ടൺ ഹിൽ സ്കൂളിലേക്ക് മാറിയത്. പാരൻസ് ആയാലും ഇപ്പോഴത്തെ ടീച്ചേഴ്സ് ആയാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ് ഡ്രോയിങ്ങിന്റെ കാര്യത്തിൽ.
ഈ കാട്ടാൽ പുസ്തകമേളയിലേക്ക് വരണം, പങ്കെടുക്കണം എന്നുള്ള ഒരു ചിന്ത എങ്ങനെയാണ്?
വളരെ യാദൃച്ഛികമായാണ് ഈ ഒരു അവസരം കിട്ടിയത്. 18-ാം തീയതി ഇവിടെ കാട്ടാൽ മേളയോടനുബന്ധിച്ച് തന്നെ കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതിൽ പങ്കെടുക്കാൻ വന്നതായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ബന്ധുവായിട്ടുള്ള ഒരു അങ്കിള് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്റ്റോൾ ഉണ്ട്, അവിടെ എക്സിബിഷൻ വെക്കുന്നോന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം ദൂരത്തിന്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ആദ്യം അത്ര ഓക്കെ അല്ലായിരുന്നു. പിന്നീട് എന്തായാലും കിട്ടിയൊരു അവസരം, എന്തായാലും ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യാന്ന് വിചാരിച്ചാണ് പെട്ടെന്നാണ് ഇതൊക്കെ സംഘടിപ്പിച്ചത്.
ഒരുപാട് ജനം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു സദസ്സായിരുന്നു ഇതിന്റെ സമാപന വേദി. അവിടെയാണ് നമ്മുടെ ഗവർണർക്കും അതുപോലെ തന്നെ നമുക്ക് ഇന്നിവിടെ പുരസ്കാരം ഏറ്റുവാങ്ങിയ ആളിന്റെയും ചിത്രങ്ങൾ വരച്ച് സമ്മാനിച്ചത്. എന്ത് തോന്നുന്നു ആ മൂമെന്റ്?
വളരെ സന്തോഷമുണ്ട്.
ടി പത്മനാഭൻ സാറിൻ്റെ മാത്രമാണ് ആദ്യം ചിത്രം വരച്ചിരുന്നത്. ഗവർണർ വരുന്നെന്ന് ഇന്നലെയാണ് അറിഞ്ഞത് രാത്രി. അപ്പോ ഇന്നലെ രാത്രി 3 മണി വരെയൊക്കെ ഇരുന്നാണ് ഗവർണറിന്റെ ചിത്രം വരച്ചത്. കൊടുക്കാൻ പറ്റുമോ എന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും കൊടുക്കാൻ പറ്റിയപ്പോൾ വളരെ സന്തോഷം.
ഈ അവസരത്തിൽ ഞാൻ മറ്റൊരാളെ ഓർമ്മിക്കുകയാണ്. നമ്മുടെ ഈ കാട്ടാൽ പുസ്തകമേള കാട്ടാൽ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ ആരംഭിക്കുന്ന സമയത്ത് വരായനം എന്ന് പറഞ്ഞ് വരകളുടെ ഒരു സ്റ്റാള് ഇട്ടിരുന്ന ഉദയൻ സംഘമിത്ര കാട്ടാക്കടയുടെ പ്രിയ കലാകാരനാണ്. കാട്ടാക്കടയുടെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പരസ്യ കലാരംഗത്ത് ശ്രദ്ധേയനായിരുന്ന ഒരാളാണ്. ഇപ്പോഴും അദ്ദേഹം കാട്ടാക്കടയിൽ തന്നെ ഒരു സ്ഥാപനം ഇട്ടിരിക്കുകയാണ്. ഉദയൻ സംഘമിത്ര ആണ് കാട്ടാൽ പുസ്തകമേളയിൽ ആദ്യമായി ഒരു ചിത്ര പ്രദർശനത്തിന്റെ ഒരു സ്റ്റാള് വരുന്നത്. അപ്പോ ആ സമയം വലിയ ഈ നമ്മളെ ജനമിത്രത്തിലൂടെ ആ ദൃശ്യങ്ങൾ നമ്മൾ പകർത്തി കാണിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും നമ്മുടെ ഈ പ്രിയപ്പെട്ട കൂട്ടുകാരിയെയാണ് നമ്മുടെ ഫ്രെയിമിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളോടൊപ്പം സഹകരിച്ചതിൽ പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം. എന്താണ് അംബ്യൂഷൻ?
ഗ്രാഫിക് ഡിസൈനർ ആവാനാണ് താല്പര്യം. അപ്പോൾ ആർട്ടും ആയിട്ട് റിലേറ്റ് ചെയ്ത ഒരു മേഖലയാണല്ലോ. അപ്പോൾ
ഇവിടെ വന്ന് ചിത്രങ്ങൾ വാങ്ങിച്ചവരുണ്ടാകും, അല്ലെങ്കിൽ വരപ്പിച്ചിട്ട് പോയിട്ടുള്ളവരുണ്ടാകും. അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ്?
ഞാൻ മുമ്പ് ആദ്യത്തെ എക്സിബിഷൻ വെച്ചിരുന്നത് അതൊരു സെയിലായിട്ടല്ലായിരുന്നു, ജസ്റ്റ് ഒരു എക്സിബിഷൻ പോലെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോ എക്സിബിഷൻ മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ആൾക്കാർ വില ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ജസ്റ്റ് ഒരു സെയിൽ പോലെ തുടങ്ങിയതാണ്. ചെറിയ ചെറിയ കുറച്ച് പിക്ചേഴ്സ് സെയിലായി പോയിട്ടുണ്ട്. അതെന്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതും എന്നെ അറിയുന്നവർ, അടുത്തുള്ള ഫ്രണ്ട്സും റിലേറ്റീവ്സും മാത്രമാണ് ഇങ്ങനെ വർക്ക് തന്നുകൊണ്ടിരുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറെ പേര് നമ്പർ വാങ്ങുന്നുണ്ട്, വിളിക്കുന്നുണ്ട് വർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പൊ എന്തായാലും ഈ ദൃശ്യങ്ങൾ കാണുന്നവർ ഓർത്തു വെക്കുക ഇദ്ദേഹത്തെ. എന്തായാലും നിങ്ങൾക്ക് വിശ്വസിച്ച് ഒരു വർക്ക് ഏൽപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ്. ഇപ്പോൾ നമ്മൾ ഈ ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് തന്നെ വരച്ചുകൊണ്ടിരിക്കുന്ന ആള് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയും കാട്ടാക്കടക്കാരുടെ സ്വകാര്യ അഹങ്കാരവുമായ മുരുകൻ കാട്ടാക്കടയുടെ ചിത്രമാണ്. അപ്പോൾ ഈ ചിത്രം വരച്ചു തുടങ്ങുന്ന സമയത്താണ് നമ്മൾ ഇദ്ദേഹവുമായി സംസാരിച്ചു തുടങ്ങുന്നത്. അപ്പൊ എന്തായാലും ഈ ചിത്രം പൂർത്തിയാകുമ്പോൾ തീർച്ചയായും അതും നമ്മൾ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോ ഇത് നമുക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുമല്ലോ. ഓക്കെ. അപ്പൊ എന്തായാലും നമ്മളോടൊപ്പം സ്നേഹപൂർവ്വം സഹകരിച്ചതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം.
ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. KSRTC bus concession available.